Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ആന്തൂര്യത്തിന്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഓറഞ്ച് കളറാണ്. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ചില പ്ലാന്റ്സിൽ ഒന്നിൽ കൂടുതൽ ഫ്ലവറുള്ള ചെടികളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ സിംഗിൾ ഷൂട്ടാണ്, നൂറ്റമ്പത് രൂപയാണ്. നല്ല റൂട്ടൊക്കെയുള്ള ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു ഡബിൾ പെറ്റൽ പിങ്ക് കളറ് ആണ് കേട്ടോ ഇത്. ഇതും അത്യാവശ്യം ഫ്ലവറൊക്കെ ഉള്ള ചെടികളാണ്. ഈ പ്ലാന്റുകൾ ഓഫർ റേറ്റിൽ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ കേട്ടോ. അടുത്തത് ഈ ഒരു പർപ്പിളാണ്, ഡാർക്ക് പർപ്പിൾ. ഇതൊക്കെ നൂറ്റമ്പത് രൂപ പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതും സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ഓഫറിൽ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ